സ്വഹീഹായ ഹദീസുകൾ ഖുർആനിന് എതിരാവുകയില്ല എന്നുള്ള വസ്തുത KNM Markaz ദഅവ അംഗീകരിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാരണം ബാധിച്ചു എന്ന സ്വഹീഹായ ഹദീസിനെ എന്തിനാണ് നിങ്ങൾ തള്ളിക്കളയുന്നത്? മറ്റൊരു ചോദ്യം കൂടി അതിനോട് കൂടിയുണ്ട്. ജിന്നുകൾക്കും മലക്കുകൾക്കും നൽകപ്പെട്ട വ്യവസ്ഥകളിൽ നിന്നുകൊണ്ട് ചോദിച്ചാൽ അതെങ്ങനെയാണ് ഷിർക്കാവുക?
ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഒരു കാര്യമാണത്. സ്വഹീഹായ ഹദീസ് ഒരിക്കലും എന്ത് ചെയ്യൂല, ഖുർആനിൻ്റെ എതിരാവൂല. എന്നിട്ട് അവർ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. അതെന്താണ്? ഒരിക്കലും ബുഖാരിയിൽ സ്വഹീഹല്ലാത്ത ഹദീസ് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പം അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വസ്വാസുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ നയം. അപ്പം സ്വഹീഹായ ഹദീസ് ഖുർആനിൻ്റെ എതിരാവുകയില്ല എന്നല്ല പഠിപ്പിക്കപ്പെടേണ്ടത്. മറിച്ച് ഖുർആനിൻ്റെ എതിരായ ഹദീസ് എന്ത് ചെയ്യൂല, സ്വഹീഹാവൂല എന്നുള്ളതാണ് ഹദീസു നിദാന ശാസ്ത്രത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഹദീസു നിദാന ശാസ്ത്രം സനദു ശരിയാവണം, ഹദീസു ശരിയാവണമെങ്കിൽ ആ സനദിന് പുറമെ മത്തിനും ശരിയായിരിക്കണം. ആ മത്തിനിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? പരിശുദ്ധ ഖുർആൻ കൃത്യമായി പ്രഖ്യാപിച്ചതിന് ആ ആശയത്തിന് വിരുദ്ധമാണ് ആ ഹദീസിൽ വന്ന ആശയമെങ്കിൽ അത് തള്ളിക്കളയാം. നേരത്തെ അബാനി അത് സൂചിപ്പിച്ചിട്ടുണ്ട്. KP Muhammad മൗലവി അത്തവസ്സുൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എന്ത് ചെയ്തത്, അത് സൂചിപ്പിച്ചത്. അതേ കാര്യം തന്നെ അൽമനാറിലും KP Muhammad മൗലവി എന്ത് എഴുതിയിട്ടുണ്ട്. സമയം വളരെ പരിമിതമാണ്. 1983 മെയ് മാസത്തിലെ അൽമനാറിലും ഈ കാര്യം എന്ത് ചെയ്തിട്ടുണ്ട്, KP Muhammad മൗലവി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലെ പേജ് 44 നോക്കിയാൽ ആ കാര്യം കാണാൻ സാധിക്കും. ഒരു ഹദീസിന്റെ റിപ്പോർട്ടർമാർ എത്രയും പരിശുദ്ധരും സത്യസന്ധരുമായിരുന്നാൽ തന്നെയും അതിലെ ആശയം ഖുർആന്റെ വ്യക്തമായ പ്രസ്താവനക്കെതിരായി വരുമ്പോൾ തള്ളിക്കളയണമെന്ന കാര്യത്തിൽ മുസ്ലിം പണ്ഡിതന്മാരിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇനി റിപ്പോർട്ടർമാർ അറിയപ്പെടാത്തവരും അവിശ്വസനീയരുമാണെങ്കിൽ ഹദീസ് എന്ന പേരിന് പോലും അത് അർഹമാകുന്നില്ല. ഇത് അൽമനാറാണ്, 83 മെയ് മാസത്തിലെ അൽമനാറിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇനി ബുഖാരിയിലെ ഹദീസ് ആരും വിമർശന വിധേയമാക്കിയിട്ടില്ല. അത് ഒരു 2 മിനിറ്റ് എടുക്കുക. ഈ പുസ്തകം അബ്ദുൽ ഹക്ക് സുലമി ആമയൂർ എഴുതിയിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയാലോ അബ്ദുൽ ഹക്ക് സുലമി ആമയൂർ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഹദീസ് സംരക്ഷണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്നാണ് പുസ്തകത്തിന്റെ പേര്.
2-ലാണ് ഈ പുസ്തകം എഴുതുന്നത്. ഇതിൽ ആയിഷ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ട് അവർ നടത്തിയിട്ടുള്ള ഹദീസ് നിരൂപണത്തെക്കുറിച്ച് പറയാണ്. റിപ്പോർട്ടുകളിലെ പോരായ്മകളെ പരിഹരിക്കുകയും ആയത്തുകൾ കൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആയത്തുകളെ കൊണ്ട് എന്ത് ചെയ്തു? ശക്തിപ്പെടുത്തി. ഇപ്പൊ ഉദാഹരണം, അബൂഹുറൈറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഇന്ന തീറത്ത ഫീ സലാസത്തിൻ ഫിദ്ദാരി വൽ മർഅത്തി വൽ ഫർസ്. ഇത് ബുഖാരി ആട്ടോ ഹദീസ്. അഖ്റജഹുൽ ബുഖാരി കിതാബു തിബ് ബാബു തീറത്ത്. ദുർലക്ഷണം മൂന്ന് കാര്യത്തിലാണ്: വാഹനത്തിലും സ്ത്രീയിലും കുതിരയിലും. ഈ കേൾക്കുന്ന പെണ്ണുങ്ങൾ ഇവരെ തന്നെ പെണ്ണുങ്ങൾ അംഗീകരിക്കുമെന്ന് നമുക്കറിയില്ല. ബുഖാരിയിലെ റിപ്പോർട്ടാണ്, കിതാബു തിബിൽ വന്നതാണ്. സ്ത്രീയിൽ അവലക്ഷണമുണ്ട്, വാഹനത്തിൽ അവലക്ഷണമുണ്ട്, വീട്ടിലും അവലക്ഷണമുണ്ട്. അബൂഹുറൈറ ഇപ്രകാരം പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ രോഷത്തോടെ അവർ പറഞ്ഞു, അബുൽ ഖാസിമിന് ഖുർആൻ ഇറക്കിയവൻ തന്നെ സത്യം, ഇങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞത് ഇപ്രകാരമാണ്. എന്താ പറഞ്ഞത്? കാന അഹ്ലുൽ ജാഹിലിയത്തി തഖൂലൂന അത്തീറത്തു ഫിൽ മർഅത്തി വദ്ദാബത്തി വദ്ദാരി എന്ന ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ പറഞ്ഞിരുന്നു മൂന്ന് കാര്യത്തിൽ അവലക്ഷണമുണ്ട്, പെണ്ണ്, വാഹനം, അതുപോലെ തന്നെ വീട് എന്ന്. പക്ഷെ ഈ ഭാഗം വിട്ട് കളഞ്ഞുകൊണ്ടാണ് അബൂഹുറൈറ അത് എന്ത് ചെയ്തിട്ടുള്ളത്, റിപ്പോർട്ട് ചെയ്തത്. അത് ആയിഷ റളിയല്ലാഹു അൻഹ അന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഈ ഹദീസ് ബുഖാരിയിൽ കയറി കൂടിയത്? എന്നിട്ട് അവിടെ ആയത്ത് കൂടി സൂറത്തു ഹദീദിലെ 22-ാമത്തെ ആയത്ത് ഓതിയിട്ട് ഈ ഹദീസ് ബുഖാരിയിൽ ഇന്നും നിലനിൽക്കുന്ന ഹദീസ് ഖുർആനിന്റെ ആശയങ്ങൾക്കെതിരാണ് ഇത് ആര് പറഞ്ഞിട്ടുണ്ട്? ആയിഷ റളിയല്ലാഹു അൻഹ അന്ന് പറഞ്ഞിട്ടുണ്ട്, അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സലഫുകളിൽ അഗ്രഗണ്യയാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. ആ സലഫുകളെയാണ് യഥാർത്ഥത്തിൽ മർക്കസ് ദഅവ എന്ത് ചെയ്യുന്നത്, പിന്തുടരുന്നത്. ആ സലഫുകളുടെ മൻഹജ് ഹദീസ് മനസ്സിലാക്കുന്നതിന്, ഖുർആൻ മനസ്സിലാക്കുന്നതിനുള്ള ആ രീതിശാസ്ത്രം. അപ്പോൾ ഇതിൻ്റെ വസ്തുത അതാണ് എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചറിയുക. അഥവാ ഖുർആനിൻ്റെ എതിരായിട്ടുള്ള ഹദീസുകൾ എന്തല്ല, ഒരിക്കലും സ്വഹിയാവുകയില്ല. മലക്കുകൾക്കും ജിന്നുകൾക്കും നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്ന് ചോദിച്ചാൽ അത് ശിർക്കല്ല എന്നാണ് പുതിയ വാദം. നേരത്തെ ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. സമസ്തക്കാരുടെ അതേ വാദം തന്നെ, കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണല്ലോ സമസ്തക്കാർ. അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് മക്കാ മുശ്രിക്കുകളുടെ വാദമാണ്. തെൽബിയത്തിൽ അവരെന്താ ചെയ്തത്? ഒരു ശരീക്കേ ഉള്ളൂ, ആ ശരീക്കിനെ ഉടമപ്പെടുത്തുന്നവരും നീയാണ് എന്ന് പറഞ്ഞു. അപ്പൊ മക്കാ മുശ്രിക്കുകളുടെ വാദം സമസ്തക്കാരിലൂടെ ഈ വിഷ്ണ ടീമിന് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങളോട് ഞങ്ങൾക്ക് പറയേണ്ടി വന്നു. അത് മടവൂരികളാണ് ഞങ്ങളെ മുമ്പിൽ, ഞങ്ങൾ പറയില്ല. കാരണം എന്താ, മടവൂരികൾക്ക് വാദമില്ല. അവർ നിങ്ങൾ ഐക്യ ചർച്ച നടത്തുന്നുണ്ടല്ലോ, വേഗം നടത്തി. എന്നാ മടവൂരികളോട് ഞങ്ങൾ പറയും, ആരോടും പറയും, നിങ്ങളൊന്ന് ഒന്നാവണം, എന്നാലേ ഇത് എല്ലാവരോടും പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായി പറയുന്നു, വ്യക്തമായി വിഷയം. ഞങ്ങൾ ഔലിയാക്കളെ വിളിക്കുന്നു, നിങ്ങൾ ജിന്നിനെ വിളിക്കുന്നു. എവിടെ മൗലവി വ്യത്യാസം?
അതെ, അഹ്സരി അവരോട് ചോദിച്ചതാ, മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഔലിയാക്കളോട് തേടുന്നു, നിങ്ങൾ ജിന്നുകളോട് തേടുന്നു. അതാണ് ജിന്നുകൾക്കും മലക്കുകൾക്കും. ഇത് 2007 ജബ്ബാർ മൗലവി എഴുതിയതാണ്. അതിനെ പുതിയ കുപ്പിയിലാക്കിയ. അന്ന് ജബ്ബാർ മൗലവി എഴുതിയ എന്താണ് അറിയുന്നത് നിങ്ങൾ? വിജനപ്രദേശത്തെത്തിപ്പെട്ടാൽ വഴിയറിയാതെ ഉഴലുന്ന ഒരാൾ തൻ്റെ ശബ്ദം കേൾക്കുന്ന ജിന്ന്, മലക്ക്, മനുഷ്യൻ തന്നെ സഹായിക്കട്ടെ എന്ന് നിരച്ച് അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിച്ചാൽ, വിളിച്ചാൽ അതിൽ തൗഹീദിനെതിരായി ഒന്നുമില്ല. യാ ഇബാദല്ലാ അഈനൂനി, അതൊക്കെ ഇനി നമുക്ക് കുറച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അന്ന് പറഞ്ഞതൊക്കെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതൊക്കെ. അപ്പൊ സമസ്തക്കാരുടെ അതേ വാദം സമസ്തക്കാർ മുശ്രിക്കുകളിൽ നിന്നുകൊണ്ട് സ്വീകരിച്ചു, സമസ്തക്കാരിൽ നിന്ന് ഇവരും സ്വീകരിച്ചു. ആ സമസ്തക്കാർ അമ്പിയാക്കളോ ഔലിയാക്കളോ ആണ്, ഇവർ ജിന്നും മലക്കുമാണ്. അത്രേ വ്യത്യാസമുള്ളൂ. ഒന്ന് ചാപ്പയാണെങ്കിൽ മറ്റേ കുയില, അത്രയും.